ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. താൽക്കാലിക ജോബ് ആഗ്രഹിക്കുന്നവർക്കായുള്ള ജോബ് ഇൻഫർമേഷനാണ് ഇന്ന് എക്സാം ഐക്കൺ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫ് ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ആറ് മാസത്തേക്കാണ് നിയമനം. ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. യോഗ്യത മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ computer diploma, one year experience in hardware and networking അല്ലെങ്കിൽ hospital management software and implementation. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തൊന്ന് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം പതിനേഴായിരം രൂപ. താല്പര്യമുള്ളവർ തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താം തീയതിയാണ്. ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജി എം സി കൊല്ലം എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. വയനാട് മെഡിക്കൽ കോളേജിൽ ഒഴിവുകൾ. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിലെ വിവിധ വകുപ്പുകളിലായി ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡന്റ് ഒഴിവിലേക്ക് നിലവിലുള്ള ഒഴിവുകളിൽ പ്രതിമാസം നാൽപ്പത്തിയായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടത്തും. എം ബി ബി എസ് യോഗ്യതയും T C M C Kerala State Medical Council രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റും പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സാക്ഷ്യപത്രവും ആധാർ, പാൻ, വയസ്സ് തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഒക്ടോബർ എട്ടിന് രാവിലെ പതിനൊന്നിന് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. നാഷണൽ ആയുഷ് മിഷനിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ, പ്രോജക്റ്റ് കോഓർഡിനേറ്റർ ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഒക്ടോബർ പത്ത് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് W W dot nam dot Kerala dot government dot in എന്ന വെബ്സൈറ്റും W W dot I B P S centre dot Kerala dot government dot in എന്ന വെബ്സൈറ്റും സന്ദർശിക്കുക. തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് കോളേജിൽ പ്രവർത്തിക്കുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലിൽ ഓഫീസ് ട്രെയിനിയുടെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഒക്ടോബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് അഭിമുഖം നടത്തും. കൊമേഴ്ഷ്യൽ പ്രാക്ടീസിലോ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിലോ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് യോഗ്യത. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ വനിതാ പോളിടെക്നിക് കോളേജിൽ നേരിട്ട് ഹാജരാകണം. ലൈഫ് ഗാർഡ് നിയമനം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം കടൽ രക്ഷാ പ്രവർത്തനത്തിന് ലൈഫ് ഗാർഡന്മാരെ ദിവസ വേതനാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൻ ഇരുപത് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ള രജിസ്ട്രേഡ് മത്സ്യത്തൊഴിലാളിയും ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൽ പരിശീലനം പൂർത്തിയാക്കിയവരും പ്രതികൂല കാലാവസ്ഥയിലും കടൽ നീന്താൻ ക്ഷമതയുള്ളവരുമായിരിക്കണം. Sea rescue squad life guard ആയി ജോലി നോക്കിയിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്കും കണ്ണൂർ ജില്ലയിലെ താമസക്കാർക്കും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ രക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കും മുൻഗണന ലഭിക്കും.
താല്പര്യമുള്ളവർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിച്ച ബയോഡേറ്റ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് എന്നിവ സഹിതം ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നേരിട്ടോ add fisheries Kannur at Gmail dot എന്ന വിലാസത്തിലോ ഒക്ടോബർ എട്ടിനകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. എട്ടാം ക്ലാസ് പാസ്സായവർക്ക് ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ ഒക്ടോബർ എട്ടിന് ക്ലീനിംഗ് സ്റ്റാഫ് ഒഴിവിലേക്കുള്ള വാക്കിൻ interview നടത്തുന്നു. പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് ഈയൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. കേരള സർക്കാർ സ്ഥാപനമായ ക്ഷീര വികസന വകുപ്പിന്റെ കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിന്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ബയോഡേറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷ ഒക്ടോബർ പതിനൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പാൾ, ക്ഷീര പരിശീലന കേന്ദ്രം, ക്ഷീരവികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട് എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടിക്കാഴ്ചയ്ക്ക് യോഗ്യത നേടിയവരുടെ ലിസ്റ്റ് ഒക്ടോബർ പതിനഞ്ചിന് പന്ത്രണ്ട് മണിക്ക് ഓഫീസ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കും. interview ഒക്ടോബർ ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വച്ച് നടത്തുന്നതാണ്. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ accountant cum I T assistant ഒഴിവിലേക്ക് കൂടിക്കാഴ്ച നടത്തുന്നു. B Com, P G D C A ആണ് യോഗ്യത. അക്കൗണ്ടിംഗ്, ബുക്ക് കീപ്പിംഗ് എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. യോഗ്യരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്കായി എത്തണം. കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ I T coordinator എന്ന ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. കോൺട്രാക്ട് ബേസിലാണ് അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത്തി അയ്യായിരം രൂപയാണ് ശമ്പളം. അപേക്ഷകൾ ഓൺലൈനായി അയക്കേണ്ട അവസാന ദിവസം ഒക്ടോബർ ഏഴാണ്. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. യോഗ്യത: graduation in computer science from a recognised university, minimum one year experience in the coordination of I T related project in a reputed organisation തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K S R T C shift dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.